മുത്തശ്ശി ഹായ്.
ആ.
ഹായ്.
അപ്പൊ ഇന്ന് നമ്മളെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി വരുന്നുണ്ട്, നമ്മുടെ കൂടെ ജീവിക്കാൻ.
അതെ അതെ അതെ.
അതെ. അപ്പൊ നമ്മൾ അതിഥീനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്.
അതെ, അതിന്റെ ഒരു വലിയ എക്സൈറ്റ് ആണ് നമുക്കുള്ളത്.
ആ കുട്ടീനെ മൊത്തം പ്രത്യേകിച്ച് കാണും.
അതെ അതെ.
അതിന് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാവുമോ?
ഭക്ഷണം.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ട്രീറ്റ് പറഞ്ഞോ, പുതിയ അതിഥീനെ കൊണ്ടുവരാനുള്ള ട്രീറ്റ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് എവിടെയാന്നുള്ളതൊക്കെ കാണാം വീഡിയോയില്.
അതെ അതെ.
എനിക്ക് അമ്മേനെ കണ്ടത് നല്ല സന്തോഷം.
അപ്പൊ നമുക്ക് എന്നാല് നമ്മൾ അതിഥീനെ കൊണ്ടുവരാൻ വേണ്ടി പോവാ.
അങ്ങനെ. അതെ അതെ.
ആണുങ്ങൾക്കൊക്കെ മുടിയല്ലേ?
മുത്തശ്ശി പറയണ എല്ലാ ആണുങ്ങൾക്കും എന്താ ഇങ്ങനെ മുടിയുന്നു.
ആ, അത് അട അമർത്ത വെക്കണേ.
അടച്ച് അടച്ചു വിട്ടു.
പൊങ്ങുമോ? നിങ്ങളോ നിങ്ങളോ?
ആ നോക്കാം, പോവാ. മുത്തശ്ശിയുടെ പണി കാണിച്ചു തരണതാ. ഇതാണ് മുത്തശ്ശിയുടെ എല്ലാ സെറ്റും മുടലും. മുത്തശ്ശി കാണിച്ചു വെക്കണ പണിയാണത്. എല്ലാ സെറ്റും മുടലും ഉണ്ട്.
അതിനൊരു കൊടയുണ്ട്.
ആ ഈ കൊടേന്റെ മുകളിൽ ഇതൊക്കെ ആക്കിക്കലപ്പൊ മുത്തശ്ശിയുടെ പണി. എന്താ ചെയ്യല്ലേ കുട്ടോ?
അതെ.
ഹൈ കൊടുക്കും, എനിക്ക് ഹൈ കൊടുക്കും മുത്തശ്ശി. അതിനൊരു ഹായ് കൊടുക്കോ ചെന്നിട്ട്.
ഇതാണ് ബ്ലാക്ക്.
ഇതാ ആ ആ ആ ബ്ലാക്ക് അല്ല അപ്പുറത്തുള്ളത് അല്ല. ആ
ചോപ്പ് കളർ ചളിയാവും ആണ്. വേഗം ചളിയാവും കളറ്.
കുട്ടു അവിടെ ഇരിക്കാം നമുക്കെന്നാ.
ഇരിക്കാം.
ഇവിടെ ഇരുന്നോ.
അയ്യോ,
അപ്പോ വെയിറ്റിംഗ് ആണ്, പുതിയ അതിഥീനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ് അതിഥിയെ. അതെ.
അതെ. ദാ. ഏ
കുട്ടതിനെ പറ്റി നല്ലോം പറയും.
ആ അതെ, കാരണം കുട്ടിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു
ആ,
ആ.
ഏരിയയാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണ്.
അതെ അതെ അതെ
അതെ. ഇതാ ബാക്കിൽ അതാ വണ്ടി ഓടിക്കണ ഒരാള് സ്ക്രീനില്.
അതെ
ഹായ്. ബോറടിക്കണ്ട, അതാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കണ.
അതെ അതെ.
ഇതാ അമ്മയും മുത്തശ്ശിയും.
കുഞ്ഞുവാവെ കൊണ്ടുവരാൻ പറ്റിയില്ല.
ആ അതിനെ കൊണ്ടായിരുന്നു.
എന്താ മാളില്ലാത്ത ഇനി വന്നേക്കാം.
മാളുവിന് പഠിക്കാണ്ടല്ലോ.
ആ മാളൂന് പഠിക്കാൻ പറഞ്ഞപ്പോ ഇപ്പൊ കുഞ്ഞാവ് വന്നു കഴിഞ്ഞാൽ വാശി പിടിക്കുന്നു പറഞ്ഞു അമ്മായി. അപ്പൊ അതുകൊണ്ട് പക്ഷെ ഇന്നലെ ഞങ്ങള് കൊണ്ടുപോയി കുഞ്ഞാവന്നെ.
ആര് വാശി പിടിക്കുന്നു? ആ,
ഇന്നലെ നമ്മള് കൊണ്ടുപോയില്ലേ, പക്ഷെ വാശി ഒന്നും പിടിച്ചിട്ടില്ല കേട്ടോ.
അല്ല ആ നല്ല കൊണ്ട് ഇന്നലെ
ഞങ്ങളെ കൂടെ ഇരുന്ന് പീസ് ഞങ്ങള്.
ഞാനുണ്ടാവുമ്പോ ഒട്ടും വാശി ഉണ്ടാവില്ല, ഞാനുണ്ടല്ലോ.
ആ ഞാൻ പറഞ്ഞേ മുത്തശ്ശി ഇല്ലെങ്കിൽ ഇപ്പൊ മുത്തശ്ശി നോക്കുമല്ലോ, ഒപ്പുണ്ടല്ലോ.
ഇന്നലെ മാളുവിന് പഠിക്കാനും ഉണ്ടേ.
ആ അതാണ്.
അപ്പൊ അതുകൊണ്ടാണ് മാളുവിനെ വിട്ട് കഴിഞ്ഞാല് കുഞ്ഞാവെ വിടണം, കുഞ്ഞാവെ വിട്ട് കഴിഞ്ഞാൽ മാളുവിന് ഇതാവും.
അപ്പൊ ആ
അപ്പൊ
അതെ.
ഉം.
അതുകൊണ്ടാണ് രണ്ടാളെയും കൊണ്ടുവരാഞ്ഞെ.
ഉം ഉം.
ഇൻഷുറൻസ് കാരം വരിക. അതിൽ 1 ഇയർ B2B, നമുക്ക് 50 വർഷം വരികയുണ്ടാവും. അതായത് 2024 ടു 2025 വരെ B2B, അതുപോലെ തന്നെ 2024 ടു 29 വരെ തേർഡ് പാർട്ടി ഉണ്ടാവും. അപ്പോൾ തേർഡ് പാർട്ടി നമുക്ക് അറിയാലോ, വണ്ടി ഓടാം.
ഏ?
അവിടെ ഇങ്ങോട്ട് കൊടുത്തു.
ഏ വരൂ വരൂ.
ഉം ഉം ഉം.
ബാക്കിൽ നിന്ന് വലിച്ചോ.
Back back back.
അങ്ങനെ ഞാൻ കുട്ടുവിനോട് പറയായിരുന്നു, കുട്ടു ഒരു ഫോട്ടോ എടുക്കാമെന്ന് അച്ഛൻ്റെ കൂടെ ബൈക്കിൻ്റെ കൂടെ ആയിട്ട് അങ്ങനെ നിന്നോളൂ, നടുക്ക് ബൈക്കിനെ വെച്ചിട്ട് അങ്ങനെ നിന്നോളൂ. കുട്ടുവിന് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചൊരു ബൈക്ക് തന്നെയാണ് കേട്ടോ അത്. കുട്ടു കുറേ ഞാൻ വേറെ എന്തൊക്കെയോ ബൈക്കിൻ്റെ പേരൊക്കെ പറഞ്ഞു, പക്ഷെ കുട്ടു പറഞ്ഞു ഇതാകുമ്പോൾ ഒരു ഫാമിലി ബൈക്കാണ് അമ്മു, ഇതാണ് കൂടുതൽ നല്ലത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളാരും ഇതുവരെ കയറിയിട്ടില്ല ഈ ബൈക്കിൽ. അപ്പോൾ കുട്ടു കയറ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുത്തശ്ശീനെ അങ്ങോട്ട് പറഞ്ഞേക്കാണ് താക്കോൽദാന ചടങ്ങിലേക്ക്. അങ്ങനെ അച്ഛനും മുത്തശ്ശിയും കുട്ടും എല്ലാവരും കൂടെ ഞങ്ങൾ വീഡിയോ എടുക്കൊണ്ടാണ് കേട്ടോ ഞാനും അമ്മയും പുറകിൽ നിൽക്കണത്. അങ്ങനെ ഭയങ്കര നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു.
അങ്ങനെ നമ്മള് താക്കോൽദാനൊക്കെ കഴിഞ്ഞു അല്ലേ? താക്കോൽദാനൊക്കെ കഴിഞ്ഞു. ഇനി നമ്മള് വണ്ടി എടുത്തിട്ട് പോവുകയെ.
അതോ? ആ ആ.
സർവീസ് കാണാൻ പോവാണ്.
ഞാൻ
ആ ആ ആ.
എന്താ കൊറേ വർഷം മുന്നേ തന്നെ പരിചയമുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ അതിന് കുഴപ്പമില്ല, അതിനെന്താ,
എല്ലാ ഫോട്ടോക്കെ ഉണ്ട്, ജയമോന്റെ ഫോട്ടോക്കെ ഉണ്ട്.
അതിനെന്താ, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല,
വരൂ, പറഞ്ഞോളൂ, നിങ്ങളെങ്ങനെ
അതിനെന്താ.
അപ്പൊ അമ്മു, അപ്പൊ അമ്മു ഞാനേ കുടുംബശ്രീയിലാവുമ്പോ തന്നെ എത്രയോ കൊല്ലം പത്തെ പരിചയമാണ് ഇവര്.
പരിചയം? ആ ആ ആ ചേച്ചി വരൂ. ആ
അപ്പൊ പിന്നെ അതെ,
അപ്പൊ നമുക്കിവിടെ ഉള്ള എല്ലാ ഇതൊക്കെ കാണിച്ചു തരാണ്, ഓരോ ഷോറൂമുകള്
ആ അതെ അതെ അതെ.
അപ്പൊ ഞാൻ കണ്ടിട്ട് കുറേ കാലമായി.
കുന്നത്തിന്റെ.
ആ
അതെ
അപ്പൊ എല്ലാ സ്റ്റോർ റൂമും കാണിച്ചു തന്നു.
ആ ആ ആ ആ
അപ്പൊ എല്ലാം പരിചയപ്പെട്ടു. പിന്നെ വീട്ടിലെ കാര്യമൊക്കെ അന്വേഷിച്ചു.
അതെ, നമ്മള് കൊറേ ആയി അമ്മ
ആ അതെ അതെ.
അതെ അതെ, കുറേ കണ്ടിട്ട്
കണ്ടിട്ടല്ലേ, അപ്പൊ ഇവിടെ വന്നിട്ടാണ് കാണാൻ പറ്റിയത്.
ആ
എന്തായാലും നല്ല സന്തോഷായിട്ടോ കണ്ടതില്.
ആ
എനിക്ക് അമ്മേനെ കണ്ടത് നല്ല സന്തോഷം.
ആ അതാ.
ഉണ്ടോ ഷോപ്പില് പുസ്തകം? അറിയില്ലല്ലോ.
ഇല്ല. വർത്താനം പറയ്. ശരിക്കും ഇതല്ലല്ലോ ബൈക്കിന്റെ ഹെൽമെറ്റ്.
ശരി, ഓക്കെ. ടീച്ചർ ഉണ്ടാവില്ല, ഉണ്ട്. അതെ, അത് സ്റ്റാർട്ടിങ്.
ഞാൻ കുപ്പായിട്ടിട്ട് കാണിച്ചാ ഞാൻ കുപ്പായിടാം.
അപ്പൊ അങ്ങനെ വണ്ടി എടുത്തതിന് ശേഷം വാഹന പൂജയ്ക്ക് വേണ്ടിയിട്ട് ഇതാ അച്ഛൻ്റെ അമ്പലത്തിൽ വന്നു. അച്ഛനാണ് വാഹന പൂജ ചെയ്യുന്നത്. സെക്കൻഡ് സ്റ്റാൻഡ് ഇട്ടുണ്ട് കേട്ടോ.
സ്കൂട്ടി എടുക്കാക്കോ?
ഇല്ല, ഗ്യാപ്പുണ്ട്. താക്കോല് ഇതാ.
ശുഭമായി നാളികേരം ഉടഞ്ഞില്ല അച്ഛാ?
സ്റ്റാർട്ടാക്കി.
നീ സ്റ്റാർട്ടായിട്ട് മുമ്പിൽ എടുക്കാം അല്ലേ?
ആ, സ്റ്റാർട്ടാക്കി മുമ്പിലെത്താം.